നമ്മുടെ നാട്ടിൽ മഴക്കാലം തുടങ്ങിയാൽ എല്ലാവർക്കും പേടിയാണ്. പ്രത്യേകിച്ച് 2018-ലെ ആ വെള്ളപ്പൊക്കം വന്നതിന് ശേഷം. 2018-ലെ വെള്ളപ്പൊക്കത്തിന് മുമ്പും എല്ലാ വർഷവും മഴക്കാലമായി കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിലും പറമ്പുകളിലുമെല്ലാം വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യമുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. പല ദിവസങ്ങളിലും ഏതാണ്ട് 24 മണിക്കൂറും തോരാതെ മഴ പെയ്യുന്ന മാസങ്ങളാണ് ജൂൺ, ജൂലൈ അല്ലെങ്കിൽ കർക്കിടകം. ഒന്നോ രണ്ടോ ദിവസം നിർത്താതെ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ പല ആൾക്കാരുടെയും ഉള്ളിൽ തീയാണ്. കാരണം അവരുടെ വീടിനുള്ളിലും പറമ്പിലും എല്ലാം വെള്ളം കയറും. വാഹനങ്ങൾ, ഫർണിച്ചർ, പിന്നെ വളർത്തുമൃഗങ്ങൾ, വിലപിടിപ്പുള്ള മറ്റ് സാധനങ്ങൾ, ഇതെല്ലാം അവർ അയൽവക്കത്തുള്ള മറ്റ് വീടുകളിലേക്കോ അല്ലെങ്കിൽ വെള്ളം കയറാത്ത ഏതെങ്കിലും സ്ഥലങ്ങളിലേക്കോ അതുമല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ വീടുകളിലേക്കോ ഒക്കെ മാറ്റേണ്ടതായിട്ട് വരും. വാഹനങ്ങൾ, അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങൾ, പട്ടിയായാലും പൂച്ചയായാലും കോഴിയായാലും ആടായാലും പശുക്കളോ അല്ലെങ്കിൽ അങ്ങനെ വലിയ മൃഗങ്ങളായാലും എല്ലാം അവിടെ തന്നെയുള്ള ആൾക്കാർക്ക് പരസ്പരം സഹായിച്ച് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും മറ്റ് സ്ഥലങ്ങളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതേസമയം ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഡ്രയറുള്ള വീടുകളും ഉണ്ടാവുമായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് വെയിറ്റ് കൂടുതലുള്ള ഗ്രൈൻഡർ, അങ്ങനെയുള്ള ഇലക്ട്രോണിക്സ് ഐറ്റംസ്, ഇതിനൊക്കെ ഭാരം കൂടുതലുള്ളത് കൊണ്ട് പൊക്കിക്കൊണ്ട് പോകാനായിട്ട് പാടായിരിക്കും. മാത്രമല്ല ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഗ്രൈൻഡർ, ഇതിൻ്റെ എല്ലാം കംപ്രസർ അല്ലെങ്കിൽ മെഷീൻ വരുന്നത് ഇതിൻ്റെ അടിഭാഗത്താണ്. അപ്പോൾ ഒരല്പം വെള്ളത്തിലാണെങ്കിൽ പോലും ഇത് വെച്ച് കഴിഞ്ഞാൽ കേടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും വെയിറ്റുള്ള ഒരു സാധനം ഒരു വീട്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വെള്ളം കയറുന്നതിന് മുമ്പേ ഇത് എടുത്തുകൊണ്ട് പോയി വേറെ എവിടെയെങ്കിലും വെക്കുക. വെള്ളം കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ വെള്ളത്തിൽ കൂടെ ഇതും പിടിച്ചുകൊണ്ട് പോണ വഴിക്ക് ഒന്ന് കൈ മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ പോലും പറ്റില്ല. പൊക്കിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഇറക്കി വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസങ്ങൾ ഓഫ് ചെയ്ത് വെക്കാൻ പറ്റില്ല. കാരണം കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു വീട്ടിൽ അല്ലെങ്കിൽ വീടുകളിൽ വെള്ളം കയറി കഴിഞ്ഞാൽ എത്ര ദിവസം ആ വെള്ളം ആ വീട്ടിൽ കെട്ടി നിൽക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുമല്ല ഫ്രിഡ്ജ് നമ്മൾ കൊണ്ടുപോയി വെക്കുന്ന സ്ഥലത്ത് അത് ഓണാക്കി വെക്കാനുള്ള സംവിധാനമൊന്നും കിട്ടിയെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വെള്ളം കയറുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ ടെൻഷനുകളൊന്നും വേണ്ട. നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഏതാണ്ട് 30 സെൻറ്റിമീറ്റർ പൊക്കത്തിൽ വരെ വെള്ളം കയറിയാൽ പോലും നിങ്ങളുടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറ്റുകയും വേണ്ട, ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുകയും വേണ്ട. വളരെ ലളിതമായിട്ടുള്ള ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. സംഭവം വേറൊന്നുമല്ല, ആംഗിൾ ഉപയോഗിച്ച് ഇതേപോലെ ഒരു ഫ്രെയിം, ഒരു 30-ഓ 35 സെൻറ്റിമീറ്റർ പൊക്കത്തിൽ ഒരു ഫ്രെയിം ഉണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നിങ്ങളുടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള ഐറ്റംസ് എടുത്തു വെക്കുക. ഞാനിത് പറയുമ്പോൾ പലരും വിചാരിക്കുമായിരിക്കും, ഓ ഇതാണോ ഇത്ര വലിയ കാര്യം, ഞങ്ങളുടെ വീട്ടിലും ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തേക്കണത് എന്ന്. പക്ഷേ ഈ ഒരു വീഡിയോ ഇങ്ങനെയൊന്നും ചിന്തിക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഒരു 500-600 രൂപ മുടക്കി ഇതുപോലെ ഒരു ഫ്രെയിം ഉണ്ടാക്കി കഴിഞ്ഞാൽ 10,000 20,000 ഒക്കെ വിലയുള്ള നമ്മുടെ വീട്ടിലെ സാധനങ്ങളാണ് നമുക്ക് സംരക്ഷിക്കാൻ പറ്റുക. ഓക്കെ, ഇനി ഞങ്ങളുടെ വീട്ടിലിരിക്കുന്ന അതായത് വെള്ളം കയറുന്ന വീട്ടിലെ ആൾക്കാരുടെ ഫ്രിഡ്ജിൻ്റെ വലിപ്പത്തിൽ, വാഷിംഗ് മെഷീൻ്റെ വലിപ്പത്തിലുള്ള ഇതേപോലെയുള്ള ഒരു ഫ്രെയിം എവിടെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ അതെങ്ങനെ ഉണ്ടാക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് കാട് കയറേണ്ട യാതൊരു കാര്യവുമില്ല. ഒരല്പം ടെക്നിക്കൽ ബുദ്ധിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പം. ഒരു അളക്കുന്ന ടേപ്പ് ഉണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളും, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറയണത് ടെക്നിക്കലായിട്ട് കാര്യങ്ങൾ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആരും ഇല്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആരെങ്കിലും വിളിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അളക്കുന്ന ഒരു ടേപ്പ് എവിടെയെങ്കിലും ഒപ്പിക്കുക. ഒരു 10 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും വീടുകളിൽ തയ്ക്കുന്ന ആൾക്കാരുണ്ടാവും, അവരുടെ അടുത്തുണ്ടാവും ടേപ്പ്, അതൊന്ന് മേടിക്കുക. ഇനി അതും പറ്റിയില്ലെങ്കിൽ നീട്ടമുള്ള കുറച്ച് ഈർക്കിളെടുത്താലും മതി. അത് അളക്കുന്നതനുസരിച്ച് ഒടിച്ച് ഒടിച്ച് അതിൻ്റെ അളവ് നമുക്ക് രേഖപ്പെടുത്താൻ പറ്റും, അളവ് പോലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ഏതെങ്കിലും വിധത്തിൽ അളവുകൾ എടുത്തിട്ട് നിങ്ങളത് പേപ്പറിലേക്ക് എഴുതുകയോ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ട് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ ചെല്ലുക. വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പോൾ വാഹനങ്ങൾ നന്നാക്കുന്ന വർക്ക്ഷോപ്പല്ല കേട്ടോ, വെൽഡിങ് വർക്കുകൾ ചെയ്യുന്ന വർക്ക്ഷോപ്പ്. ഇരുമ്പിൻ്റെ ഗേറ്റെല്ലാം പണിയുന്ന വലിയ വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ ലെയ്ത്ത് വർക്ക്ഷോപ്പിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം വെൽഡിങ് വർക്കൊക്കെ ചെയ്യുന്ന ചെറിയ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ പോയാലും മതി. അവിടെ പോയിട്ട് നിങ്ങൾ കാര്യങ്ങൾ പറയുക, നിങ്ങൾ എടുത്തിരിക്കുന്ന അളവ് എങ്ങനെയാണോ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളുടെ ഫ്രിഡ്ജ് വലിയ ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ അത് അവരോട് പ്രത്യേകം പറയണം. എന്നാലാണ് ഫ്രിഡ്ജിൻ്റെ ഭാരം താങ്ങുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ടെക്നിക്കൽ വാക്കുകളായിട്ടുള്ള ചാനൽ, പട്ട, ആംഗിൾ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ അവിടെയുള്ള ടെക്നീഷ്യന്മാർ ചെയ്തോളും. അതൊന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങളിതാ ഈ വീഡിയോ അവർക്കൊന്ന് കാണിച്ചു കൊടുത്താൽ മതി, കാര്യം പിടികിട്ടും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഫ്രെയിമിൻ്റെ പൊക്കം 30-35 സെൻറ്റിമീറ്ററിൽ കൂടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വാഷിംഗ് മെഷീൻ്റെ കാര്യത്തിലാണെങ്കിൽ ടോപ്പ് ലോഡാണ്, സോറി ഫ്രണ്ട് ലോഡാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞ തുണി എടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റൂളിട്ട് കയറിക്കേണ്ടി വരും. അതുമാത്രമല്ല, രണ്ട് ടൈപ്പ് വാഷിംഗ് മെഷീൻ ആണെങ്കിലും സ്പിൻ ചെയ്യണ സമയത്ത് ചെറുതായിട്ട് വൈബ്രേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ വൈബ്രേഷനും കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 30-35 മതി. ഇനി ഫ്രിഡ്ജിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ പൊക്കം കുറഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല. പൊക്കം കൂടിയ വലിയ ഫ്രിഡ്ജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഏറ്റവും മുകളിലത്തെ തട്ടിൽ അല്ലെങ്കിൽ ഫ്രീസറിൽ സാധനങ്ങൾ വെക്കാനും എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ആംഗിൾ നിങ്ങൾ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ആ ഒരു സ്റ്റാൻഡ് അതിൻ്റെ ഓരോന്നിൻ്റെയും 4 കാലുകളും നല്ല മൂർച്ചയുള്ളതായിരിക്കും. അപ്പോൾ അതിന് പറ്റിയ റബ്ബറിൻ്റെ ബുഷ് ഹാർഡ്വെയർ ഷോപ്പിൽ കിട്ടും. അവിടെ ഒന്നെങ്കിൽ ആ ഫ്രെയിമായിട്ട് പോവുക, അല്ലെങ്കിൽ ഈ പറയുന്ന ആംഗിളിൻ്റെ ചെറിയൊരു കഷ്ണം കൊണ്ടുപോയിട്ട് അതിന് പറ്റിയ ബുഷ് മേടിച്ചിട്ട് ഈ ഓരോ കാലുകളിലും തള്ളിക്കയറ്റുക. ഈ ബുഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലോറ് പോറൽ വീഴാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വാഷിംഗ് മെഷീൻ്റെ അടിയിൽ, പ്രത്യേകിച്ച് ടോപ്പ് ലോഡ്, അതിൻ്റെ അടിയിൽ ധാരാളം ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ പൂച്ച കയറിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പൂച്ച കയറിയിരിക്കണത് നമ്മളറിയാതെ ഈ മെഷീൻ ഓണാക്കി കഴിഞ്ഞാൽ പൂച്ചയുടെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ പലക കട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രെയിമിൻ്റെ ആ അത്രയും പൊക്കത്തിൽ വരെ വെള്ളം കയറിയാലും നിങ്ങൾക്ക് പേടിക്കണ്ട, ഫ്രിഡ്ജ് ഓണാക്കി തന്നെ വെക്കാം. അതുക്കും മേലെ വെള്ളം പൊങ്ങും എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഓടിക്കോ. അപ്പോൾ ശരി, വീണ്ടും കാണാം. Good bye.